എന്റെ ഭാര്യയെ പറ്റി അവകാശം
കൊല്ലല്ലേ ആശാനെ?
ഇവിടെ പട്ടി കഴിവേണ്ട പോലെ ഞാൻ അവനെ ഒന്ന് കൊല്ലും.
ആശാനെ.
എന്റെ ഭാര്യ ഇവിടെ, ഇവിടെ, ഇവിടെ.
നിർത്താൻ നിർത്താൻ പറഞ്ഞത്?
അവനെ വീട്ടിൽ പിടിച്ചിട്ടേ കാര്യമുള്ളൂ. പട്ടി കഴിവേണ്ട മോൻ. ഇവിടെ, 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 ഇവിടെ.
ചേട്ടാ, പറയണയാള് ഒരു പെണ്ണിന്റെ പേരിൽ ലോകമഹായുദ്ധം വരെ നടന്നിട്ടുണ്ട്, അറിയോ?
എന്താ പറയാ? അതൊന്നാ ഞാൻ എല്ലാരും അറിയിച്ചില്ല. ഇവിടെ വേണ്ട, ഞാൻ അവനെ ഇന്ന് അവന്റെ ഇവിടെ ഇവിടെ ഞാൻ അവനെ കൊന്നില്ല. നീയൊക്കെ സമ്മതിക്കൽ. അവനെ ഞാൻ പിടിച്ച് ഇന്ന് ഇന്ന്
അയ്യോ
അവനെ ഞാൻ കൊല്ലും.
മുണ്ടെടുത്ത് കൊടുക്കുക.
അവനെ ഇന്ന് ഞാൻ കൊന്നിട്ടേ പോവുള്ളൂ. ഞാൻ ഇന്ന് അവനെ കൊന്നിട്ടെന്ന് കൊല്ലും.
നമ്മൾ
ആശാനെ, ആശാനെ, ഇല്ല ആശാനെ, കാര്യം പറയാതെ ആശാനെ. എന്തായാലും ഇന്ന് വേണ്ട ആശാനെ. ആശാനെ, ഉണ്ട് കഴിഞ്ഞ അവശകനാണ് ആശാനെ.
ആണോടോ?
ആ മുണ്ടഴിഞ്ഞ പിന്നെ ഒരു നല്ല കാര്യത്തിനും പോകാൻ പാടില്ല.
ഉണ്ടായിരുന്നോണ്ട് അവന്റെ നല്ല സമയം. അതുകൊണ്ട് ഇന്ന് ഞാൻ അവനെ വെറുതെ വിട്ടിരിക്കുന്നു.
എന്താ പ്രശ്നം?
ആശാന്റെ മുണ്ടഴിഞ്ഞു.
അതാണ് ഇത്ര പ്രശ്നം. കയറി വീട്ടിൽ പോയിടാ.
അതല്ലമ്മ,
പിന്നെ എന്താണ് പ്രശ്നം?
അവൻ എന്റെ ഭാര്യയെ പറ്റി അപവാദം പറഞ്ഞു നടക്കുന്നു.
ഈ അവനെന്ന് പറയുമ്പോൾ അവൻ ആരാ
ആ പുളുവൻ പത്രോസാ.
അതെന്നാ
ആഹാ, അവനെ വെറുതെ വിടാൻ പറ്റൂല. ഇന്നത്തോടു കൂടി അവന്റെ പുള്ളുവടി നിർത്തണം.
മുണ്ടഴിഞ്ഞുകൊണ്ട് നല്ല കാര്യത്തിന് പോകാൻ പാടില്ല പറഞ്ഞത്.
എന്നാര് പറഞ്ഞു?
ദേവൻ
നിന്നോടാര് പറഞ്ഞു?
എനിക്കാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല, ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞതാ. നിങ്ങൾക്കറിയാമോ, ഇവിടെ ഒരു പെണ്ണിന്റെ പേരിൽ ലോകമഹായുദ്ധങ്ങൾ വരെ നടന്നിട്ടുണ്ട്.
ഓഹോ, അതാരാ പറഞ്ഞേ?
അത് ഞാനാ പറഞ്ഞത്.
എന്നാ ശരിയായിരിക്കും.
അത് നിങ്ങൾക്കെങ്ങനെ അറിയാം?
അയാൾ പത്രമൊക്കെ വായിക്കുന്ന ആളാണ്, അയാൾ കള്ളം പറയില്ല.
ശരിയാ, ഇന്ന് രാവിലെ കൂടെ ഞാൻ പത്രം വായിച്ചതേ ഉള്ളൂ.
ഓഹോ, ഇന്ന് രാവിലത്തെ പത്രത്തിൽ വന്നതാണോ ഇത്?
ഞാൻ പറഞ്ഞില്ല അയാൾ കള്ളമൊന്നും പറയില്ലെന്ന്. വരില്ലടാ, പോവാം.
നിൽക്കണ്ട അവിടെ. പുളുവൻ പത്രോസിന്റെ പുള്ളുവടി ഇന്നത്തോടെ നിർത്തണം.
ഇതാ പിടി.
അപ്പൊ മുണ്ടഴിഞ്ഞത് അത് കുഴപ്പമില്ലല്ലേ?
കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ ആവേശം കൊടുത്ത കൃഷ്ണനാണ് നിങ്ങൾ.
അതും പത്രത്തിലുണ്ടായിരുന്ന?
ഉണ്ടാവും ഉണ്ടാവും, അയാൾ കള്ളം പറയില്ല.
പോയി വാഴ എടുത്തോണ്ട് വരീടാ.
ഇരുതര വാളാണ് നല്ലത്.
അതിന് കായംകുളത്ത് തന്നെ പോകേണ്ടി വരും.
അത് ശരിയാ.
അത് നിങ്ങൾക്കെങ്ങനെ അറിയാം?
അയാൾ കള്ളം പറയില്ല. അത് മാത്രമല്ല, അയാൾ പത്രവും വായിക്കുമല്ലോ.
പോയി വാഴ എടുത്തോണ്ട് വരീടാ. നീ ധൈര്യമാറ്റിരി, അവന്റെ പുളുവടി ഇന്നത്തോടെ നമുക്ക് തീർക്കാം.
അപ്പം മുണ്ടഴിഞ്ഞത് കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല, പക്ഷെ ഇനി അഴിയാതെ സൂക്ഷിച്ചോളണം.
വാള് കിട്ടിയില്ല, വടിയേ ഉള്ളൂ. ഇതാശാന്.
അയ്യോ പൊട്ടന്മാരെ, ഇപ്പഴേ വീണ എഴിക്കണ്ട. എങ്ങനെയുണ്ട്? ഇതെന്റെ ഒരു ടെസ്റ്റ് ഡോസാണ്.
എന്നാലും ഇതിന് കടന്ന ഡോസായി പോയി ആശാനേ.
എന്ത്? ആശാന്റെ ലീലാവിലാസങ്ങൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.
ആശാൻ കിടക്കുവോ അതോ നമ്മൾ കിടക്കണോ?
എന്ത്?
അല്ല, ആശാന്റെ ലീലാവിലാസങ്ങൾ കാണാനേ.
ആ,
ആശാൻ എന്ത് പറ്റി? എന്ത്?
എന്റെ കദളിയാണ്ടാ കദളി.
അതൊരു പഴമല്ലേ?
എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ദേഷ്യം പിടിപ്പിച്ചാ പിടിച്ചാ കിട്ടൂല.
അതിന് എണ്ണ പുരട്ടിയിട്ടുണ്ടോ?
എന്നെയല്ല, കൂടാ വാടാ.
ഓ, ആശാൻ ദേഷ്യത്തില.
ആശാന്റെ വടി
നല്ല നീളമാണല്ലോ ആശാന്.
അതെ അതെ.
ആശാന്റെ വടിയുടെ നീളവും പത്രത്തിൽ വന്നു.
നിക്ക് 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 നിക്ക്. ഓ പുളും പത്രോസ്.
പുളുവൻ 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 പത്രോസ്, പുളുവൻ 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 പത്രോസ്. തല്ലിപ്പൊളിയുടെ കരവിരുതൻ യഷണിക്കേതി തമ്മിലടിക്കാൻ താളം കൊട്ടും ഉസ്താദേ. പുളുവർമാരുടെ നേതാവേ, പുളുവന്മാരുടെ നേതാവേ, പുളുവൻ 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 പത്രോസ്, പുളുവൻ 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 പത്രോസ്.
ലോ ലവന്മാരെന്തിനു ഓടി വന്നേ? എന്തോ പ്രശ്നമുണ്ടല്ലോ മിശിഹായെ. പുറകെ പട്ടി, മുന്നിൽ പേപ്പട്ടികൾ. എന്താ ചെയ്യുക? എൻ്റെ കണ്ണാടിയും പോയ. എടാ പട്ടി, നിന്നെ ഞാൻ എടുത്തോളാം. ഈ പട്ടിയുടെ അടുത്ത് കളിയൊന്നും നടക്കൂല. ആ മണ്ടന്മാരുടെ എന്തെങ്കിലും പുളുവടിച്ച് രക്ഷപ്പെടാം. അങ്ങോട്ടേ.
വെട്ടിടാ അവനെ, അവന്റെ തല വെട്ടി താഴെ ഇടറാ.
തല വെട്ടാനാ?
വെട്ടിടാ തല.
ആശാൻ വെട്ട്, ആശാൻ വെട്ടിയാ ഒറ്റ വെട്ടിന് തല താഴെ വീഴും.
അയ്യോ, എനിക്കിന്ന് വ്രതമാണ്. വ്രതമുള്ള ദിവസം തല വെട്ടിക്കൂടാ.
നിങ്ങൾ വെട്ടണെങ്കിൽ വെട്ട്, എന്റെ കൈ വേദനിക്കുന്നു. അവരിപ്പോ ഊരിക്കൊണ്ട് പോവും. ഓ
നീ അറിഞ്ഞ
എന്ത്?
ആ രഘുവിന്റെ പെണ്ണിന്റെ കേസ് നിങ്ങൾ അറിഞ്ഞില്ലേ?
എന്ത്?
ആ രഘുവിന്റെ പെണ്ണ്.
രഘുവിന്റെ പെണ്ണ്?
ഓ, രഘുവിന്റെ പെണ്ണ് സംഭവമുണ്ട്. ആ കാര്യങ്ങളുണ്ട്.
ആ രഘുവിന്റെ പെണ്ണിന്റെ പ്രശ്നം ആകെ കുഴപ്പമെന്നാ പോകുന്നത്. വാ ചോദിക്കാം.
ഓരോരുത്തരായിട്ട് വാ. അത്ര പരസ്യമായിട്ട് ഇത് പറയാൻ പറ്റൂല. ആകെ രൂക്ഷമായ കേസാണ്. ആ ഞാൻ പറയാം, ഞാൻ പറയണവർ വന്നാൽ മതി. ആ രഘുവിന്റെ പെണ്ണ് നമ്മൾ വിചാരിക്കുമ്പോഴത്തെ കേസല്ല.
പെണ്ണെന്ന് കേട്ടപ്പോൾ പവലാളികൾ ശവന്നാറികളായി. ഇതാ കണ്ടില്ലേ, യുദ്ധക്കളത്തിൽ കബന്ധങ്ങളറ്റ് കിടക്കുന്നത്. ചച്ചര കേരളം. പെണ്ണെന്ന് കേട്ടപ്പോൾ മിണുമിണുപ്പും ഓട്ടവും കണ്ട.
മാമോയ്, മാമോയ്, മാമോ, രഘുമാമോ, മാമന്റെ വീട്ടിൽ ആൾക്കാർ കൂടിയിരിക്കുന്നു. ഓടി വാ, പെട്ടെന്ന് ഓടി വാ.
അത് അവന്മാർക്ക് കിട്ടേണ്ടത് കിട്ടി. ആ, ഇനി അവന്മാർ ഓടി വന്ന് എന്റെ നെഞ്ചത്ത് കയറുന്നതിന് മുമ്പ് ഞാൻ ഓടി രക്ഷപ്പെട്ടെ.
പുളുവൻ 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 പത്രോസ്, പുളുവൻ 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 പത്രോസ്. തല്ലിപ്പൊളിയുടെ കരവിരുതൻ യഷണി കേറി തമ്മിലടിക്കാൻ താളം കൊട്ടും ഉസ്താദേ. പുളുവർമാരുടെ നേതാവേ, പുളുവന്മാരുടെ നേതാവേ, പുളുവൻ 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 പത്രോസ്.